പ്രിയമുള്ള മലയാളി പ്രേക്ഷകരെ, ഞാൻ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഗാന്ധിജിയുടെ നീതിശാസ്ത്രം എന്ന ചാനൽ പരമ്പരയിൽ 24-ാമത്തെ എപ്പിസോഡാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ഇന്ന് ഈ എപ്പിസോഡിലൂടെ ചർച്ച ചെയ്യുന്ന വിഷയം പിണറായി വിജയനും സനാതന ധർമ്മവും എന്നതാണ്. ഈ വിഷയം 21-ാം നൂറ്റാണ്ടിലെ ഒരു തമാശയായോ കോമാളിത്തരമായോ ആർക്കും തള്ളിക്കളയാവുന്ന ഒന്നല്ല. കാരണം കഴിഞ്ഞ 2 നൂറ്റാണ്ടുകളായി ഈ വിഷയം കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയും വേണ്ടത്ര പരിഷ്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു വിഷയമാണ്. എന്നാൽ ചില സന്ദർഭങ്ങളിലൊക്കെ ഈ വാവിനും സംക്രാന്തിക്കും നീർക്കോലി തലപൊക്കുന്നത് പോലെ ഈ വിഷയം ഒന്നുകിൽ സ്വയം പൊങ്ങി വരികയോ അല്ലെങ്കിൽ ചിലരൊക്കെ പൊക്കിക്കൊണ്ടുവരികയോ ചെയ്യാറുണ്ട്. അതിൻ്റെയൊക്കെ പിന്നിൽ ചില ഗൂഢമായ ലക്ഷ്യങ്ങളും ഉണ്ടാകും. ഇതിൻ്റെ ഇപ്പോഴത്തെ ഈ ഗൂഢലക്ഷ്യത്തിൻ്റെ ചരിത്ര പശ്ചാത്തലമൊന്ന് പരിശോധിക്കണമെങ്കിൽ 3-4 വർഷങ്ങൾക്കുള്ളിലെ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ പരിശോധിച്ചാൽ മതിയാവും. എന്നാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ചരിത്രം, അതായത് ഏതാണ്ടൊരു നൂറ്റാണ്ടോളം കാലം, 90 വർഷത്തിലധികം കാലമായി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പിറവി മുതൽ തന്നെ ഈ സനാതനധർമ്മവും കമ്മ്യൂണിസവും തമ്മിൽ പോരാട്ടം തുടങ്ങിയതാണ്. അത് കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിൽ ഇന്ത്യയിലോ കേരളത്തിലോ എന്നല്ല, ലോകത്തെല്ലായിടത്തും തന്നെ കമ്മ്യൂണിസവും ജാതിസവും കീരിയും പാമ്പുമാണ്. ലോകത്തെല്ലായിടത്തും തന്നെ കമ്മ്യൂണിസം ജാതിസത്തെ നശിപ്പിച്ച് വെന്നിക്കൊടി പാറിച്ചുവെങ്കിൽ ഇന്ത്യയിൽ കമ്മ്യൂണിസത്തെ നശിപ്പിച്ച് ജാതിസമാണ് വെന്നിക്കൊടി പാറിച്ചതും പാറിച്ചുകൊണ്ടിരിക്കുന്നതും ഇനിയും അങ്ങനെ തന്നെ സംഭവിക്കുകയുള്ളൂ. എങ്കിലും ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, ഇതുപോലൊക്കെ തന്നെ ലോകത്ത് സംഭവിച്ചതുപോലെ കേരളത്തിലും സംഭവിച്ചു. ലോകത്താദ്യമായി 1957 ഏപ്രിൽ 5-ാം തീയതി ബാലറ്റ് പേപ്പറിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നു എന്ന ബഹുമതി കേരളത്തിലും ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ലഭിച്ചു. അതോടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഉഗ്രഗതിയിൽ മുന്നോട്ട് കുതിച്ചു. ഒപ്പം അടിയാളന്മാരും കുടിയാളന്മാരും അവരുടെ ജീവിതത്തിൽ സമൃദ്ധിയും സന്തോഷവും ഉയർന്നു. കുടികിടപ്പുകാരന് കുടികിടപ്പവകാശവും തൊഴിലും കൂലിയും ലഭിച്ചു. അങ്ങനെ കേരളത്തിൻ്റെ ആകാശവീചികളിൽ വിപ്ലവ സൂര്യൻ പൊൻപുലരികൾ വാരി വിതറി. എന്നാൽ 1959 ആയപ്പോഴേക്കും ജമീന്ദാർമാരുടെ സിംഹാസനങ്ങൾ കുലുങ്ങി. അവർ സനാതനധർമ്മങ്ങളും സുവിശേഷങ്ങളും മൊല്ലാക്കകളുമെല്ലാം ഒന്നിച്ച് വിമോചന സമരം പ്രഖ്യാപിച്ചു. പിന്നീട് കേരളത്തിൽ കണ്ടതൊരു വൻപിച്ച പോരാട്ടമായിരുന്നു. ഒടുവിൽ 1959 ജൂലൈ 31-ന് EMS മന്ത്രിസഭയെ പിരിച്ചുവിട്ടു. അതോടെ കേരളത്തിലെ വിപ്ലവ സൂര്യൻ കെട്ടുപോയി. പാവങ്ങളുടെ സ്വപ്നങ്ങളും പൊലിഞ്ഞുപോയി. പിന്നെ കേരളം കണ്ടത് ഭരണത്തിലുള്ള ജാതിമതങ്ങളുടെ കടന്നുകയറ്റമാണ്. അതിന്നും തുടരുകയാണ്. സത്യം പറഞ്ഞാൽ കേരളത്തിൽ ജാതിമതങ്ങളില്ലാത്ത ഒരു ഭരണം സ്വപ്നം കാണാൻ പോലും കേരളീയന് കഴിയില്ല. എന്നിരുന്നാലും ഈ സനാതന പ്രശ്നം ഇപ്പോൾ ഉയർന്നു വരാനുള്ള കാരണം ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലം മുതൽ, അവസാന കാലം മുതൽ ഉയർന്നു കേട്ട സ്വർണ്ണക്കള്ളക്കടത്തും സ്വപ്ന സുരേഷും ഒടുവിൽ ബലിമൃഗമായി തീർന്ന ശിവശങ്കരനുമടക്കം അഴിമതി ഇവിടെ കത്തിജ്വലിച്ചു നിന്നിട്ടും കമ്മ്യൂണിസ്റ്റ് പ്രഭാവത്തിൽ വീണ്ടും അധികാരത്തിൽ വന്ന പിണറായി സർക്കാർ തോമസ് ഐസക്കിനെ പോലെയും ശ്രീമതി ടീച്ചറെ പോലെയുമുള്ള സകല കമ്മ്യൂണിസ്റ്റുകളെയും അരിഞ്ഞു വീഴ്ത്തി മരുമോൻ മന്ത്രി വരെ കുറേ ഏറാൻ മൂളികളുടെ ആഭാസ ഭരണത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഭീകരനായ ഒരു രാക്ഷസീയ സ്വേച്ഛാധിപതി ഇവിടെ വളർന്നു വരികയായിരുന്നുവെന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. ലാവ്ലിൻ കേസ് 36 തവണ മാറ്റിവെച്ചത് എന്തിനെന്നും എങ്ങനെയെന്നുമുള്ള ഉത്തരം കിട്ടാത്ത ചോദ്യത്തിലൂടെ അഴിമതി പരമ്പരകളുടെ കെട്ടഴിച്ചാൽ ക്ലിഫ് ഹൗസിൽ തലയ്ക്ക് മീതെ മേപ്പോട്ടൊന്ന് കയറുന്നതിന് ലിഫ്റ്റ് പണിയാൻ 27 ലക്ഷം രൂപയും 800 ചതുരശ്ര അടി കാലിത്തൊഴുത്ത് കെട്ടുന്നതിന് 48 ലക്ഷം രൂപയും ക്ലിഫ് ഹൗസിൽ കരുണാകരൻ നീന്തൽക്കുളമുണ്ടാക്കിയപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരതിൽ പട്ടിയെ കുളിപ്പിക്കുമെന്ന് പറഞ്ഞ് കളിയാക്കിയ നയനാരുടെ അനന്തരഗാമി ആ ക്ലിഫ് ഹൗസിലെ നീരാട്ടുതോണിയിൽ നിന്ന് കോടികളുടെ മരാമത്ത് പണിയിലൂടെ പണം തട്ടുന്നതിലുപരി ചവറയിലെ കരിമണൽ ഖനനത്തിലൂടെ പല ഗ്രാമങ്ങളും നശിപ്പിച്ച് ആയിരക്കണക്കിന് നിരപരാധികളെ വഴിയാധാരമാക്കിയ കരിമണൽ കർത്തായുടെ മാസപ്പടി മേടിച്ച് അഴിമതി നടത്തുന്നതിലുപരി പ്രതിഷേധക്കാരെ കാണുമ്പോൾ പോത്തിനെപ്പോലെ ഹാലിളകി രക്ഷാപ്രവർത്തനം നടത്തി സകല പ്രതിഷേധക്കാരെയും അടിച്ച് തകർത്ത് കൊണ്ടുപോകുന്നതിലുപരി ഇവിടെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടത്തിയ കൊലയാളികൾക്ക് വേണ്ടി സർക്കാർ ഖജനാവിൽ നിന്ന് ലക്ഷോപലക്ഷം രൂപ കൈയിട്ട് വാരി സുപ്രീം കോടതി വക്കീലന്മാർക്ക് ഫീസ് കൊടുത്ത് കൊലയാളികളെ രക്ഷിക്കാൻ കഴിയാതെ ശിക്ഷിക്കപ്പെട്ടപ്പോൾ ജയിലുകളിൽ ഈ കൊലയാളികൾക്ക് പൂമത്തെ ഒരുക്കുന്നതാണോ, ഈ പൂമത്തെ ഒരുക്കുന്ന ഈ ഭരണാഭാസത്തിൻ്റെ പേരാണോ കമ്മ്യൂണിസമെന്ന് EMS എന്ന താത്വികാചാര്യൻ ജീവിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തോട് ഈ ചോദ്യം ചോദിക്കാമായിരുന്നു. അമരാവതിയിലെ കുടിയിറക്കിനെതിരെ 27 ദിവസം നിരാഹാരം അനുഷ്ഠിച്ച പാവങ്ങളുടെ പടത്തലവനായ AKG ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ ഈ അഴിമതിയാധിപത്യ ഭരണത്തിനെതിരെ അദ്ദേഹം നിരാഹാരം കിടന്ന് ജീവനൊടുക്കിയനെ. അങ്ങനെ എത്രയെത്രയോ സഖാക്കൾ ജീവൻ കൊടുത്ത് നേടിയെടുത്ത അധികാര സിംഹാസനം അഴിമതി സിംഹാസനമാക്കി മാറ്റി ഇനിയൊരു ഭരണം സ്വപ്നം പോലും കാണാനാവാത്ത വിധം ഈ സമൂഹത്തിൽ നിന്ന് കമ്മ്യൂണിസം എന്ന ആശയം തന്നെ വേരോടെ പിഴുതെറിഞ്ഞ് അഴിമതിയും സ്വേച്ഛാധിപത്യമാക്കി മാറ്റിയ ഈ ഭരണം കൈവിട്ടുപോയാൽ അടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ജയലളിതയ്ക്ക് സംഭവിച്ചതുപോലെ ജയിലിൽ നരകയാതന അനുഭവിച്ച് ഹൃദയം പൊട്ടി മരിച്ചു പോകുമോ എന്ന് നമ്മുടെ കേരള മുഖ്യമന്ത്രി ഭയപ്പെടുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ശിവഗിരിയിൽ പോയി ഇവിടെ സനാതനധർമ്മത്തിനെതിരെ ആഞ്ഞടിച്ചത്. തൻ്റെ ധിക്കാരവും ധാർഷ്ട്യവും വെട്ടിപ്പിടുത്തലുകളും വെട്ടിനിരത്തലുകളുമെല്ലാം അവസാനിക്കാറായെന്നും ജനം തന്നെ കൈയൊഴിയുകയാണെന്നും ഭരണം ഇനി ഉണ്ടാവില്ലെന്നും താൻ കമ്മ്യൂണിസത്തിൻ്റെ അന്തകനായി തീരുന്നു, തന്നെ ചരിത്രം ചവറ്റുകൂനയിലേക്ക് വലിച്ചെറിയുമെന്നും ഉള്ള ഘട്ടമെത്തിയെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി തുടങ്ങിയപ്പോഴാണ് സനാതനധർമ്മത്തിൽ ആഞ്ഞടിച്ചത്. കാരണം ഇനി സനാതനധർമ്മം പരിഷ്കരിക്കാൻ വേണ്ടി അമ്പലത്തിൽ ഷർട്ടിട്ട് കയറിയാലെന്ത്, ഷർട്ടിടാതെ കയറിയാലെന്ത്, അത് എന്ന് സാധാരണക്കാരന് തോന്നുകയുള്ളൂ. ഷർട്ടിടുകയോ ഷർട്ടിടാതിരിക്കുകയോ ചെയ്യുന്നത് വിശ്വാസിയുടെ വിശ്വാസം. അതിന് കമ്മ്യൂണിസ്റ്റുകാരനോ മാർക്സിസ്റ്റുകാരനോ യുക്തിവാദിക്കോ നിരീശ്വരവാദിക്കോ പുരോഗമനവാദിക്കോ എന്ത് കാര്യം? പക്ഷേ പിണറായിക്ക് കാര്യമുണ്ട്. കമ്മ്യൂണിസത്തിൻ്റെ അന്തകനാകുന്ന പേരുദോഷം കേട്ട് ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയാതിരിക്കപ്പെടണമെങ്കിൽ തനിക്ക് വീണ്ടും ഒരു തവണ കൂടെ അധികാരം കിട്ടണം. ആ അധികാരം കിട്ടണമെങ്കിൽ ഒരു മതേതര മുഖം മിനുക്ക് നടത്തണം.
കാരണം അണികളറിയാതെ വളരെ രഹസ്യമായി ഒളിപ്പിച്ചു വെച്ചതൊക്കെ PV Anwar ശവക്കുഴി തോണ്ടും പോലെ സകലതും തോണ്ടി പുറത്തിട്ട് നാറാണക്കല്ല് വരെ തോണ്ടി നാണം കെടുത്തി വെച്ചിരിക്കുകയാണ്. RSS ബാന്ധവം, BJP ബാന്ധവം, ADGP Ajith Kumar മുതൽ അജിത് ഡോവൽ വരെ സകലതും പുറത്തെടുത്തിട്ട്. ഏതായാലും അൻവറിനോട് പോരടിച്ച് ജയിക്കാനാവില്ല. എന്നാൽ പിന്നെ സനാതനക്കാരോട് ഏറ്റുമുട്ടി ഏത് വിധേനയും അധികാരം ഉറപ്പിച്ചു നിർത്തി അഴിയെണ്ണാതെ കാലം കഴിക്കാനുള്ള നെട്ടോട്ടത്തിനിടയിൽ കേരള രാഷ്ട്രീയം തിളച്ചു മറിയും. കാരണം മറുവശത്തും അധികാര വടംവലി ആരംഭിച്ചു കഴിഞ്ഞു. പിണറായി ശിവഗിരിയിൽ തുടങ്ങിയെങ്കിൽ രമേശ് ചെന്നിത്തല അങ്ങ് പെരുന്നയിൽ NSSന്റെ ആസ്ഥാനത്ത് മന്നൻ ജയന്തിക്ക് തുടങ്ങി വെച്ചു. അദ്ദേഹത്തെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് വലിച്ച് താഴെയിട്ട് കറിവേപ്പിലെ പോലെ തള്ളിക്കളഞ്ഞ VD സതീശനെ അതേ നാണയത്തിൽ തിരിച്ചടിച്ച് വലിച്ച് താഴെയിട്ട് മുഖ്യമന്ത്രിയാകാൻ വേണ്ടി രമേശ് ചെന്നിത്തല കേരള രാഷ്ട്രീയം നയിക്കുന്ന സകല മതനേതാക്കളുടെയും അരമനകളിൽ അത്താഴമുണ്ണുമ്പോൾ മറുവശത്ത് മറ്റൊരാൾ കൂടിയുണ്ട്. സാമൂഹ്യ സമുദായത്തിൻ്റെ പിൻബലങ്ങളൊന്നുമില്ലാതെ സീനിയോറിറ്റിയുടെ ബലത്തിൽ മാത്രം നിൽക്കുന്ന ഒരു പുരുഷ സിംഹം, അതായത് കേരള രാഷ്ട്രീയത്തിലെ ചാണക്യനായിരുന്ന K കരുണാകരൻ്റെ മകൻ K Muraleedharan. അങ്ങനെ കേരള രാഷ്ട്രീയത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈ അഴിമതിയാധിപത്യ ശക്തികളെല്ലാം ഏറ്റുമുട്ടി തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു അധാർമിക ഭരണം, അഴിമതിയാധിപത്യ ഭരണം ഇവിടെ ആരംഭിക്കുന്നതിന് മുമ്പ് നമുക്ക് പ്രിയമുള്ളവരെ, എന്നും ചതിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ ജനങ്ങൾ ഒന്നിച്ച് ഒരു ജനകീയ കൂട്ടായ്മയുണ്ടാക്കി ഇതിനെ ചെറുത്തു തോൽപ്പിച്ച് പുതിയൊരു രാഷ്ട്രീയ സംസ്കാരവും പുതിയൊരു രാഷ്ട്രീയ സൂര്യോദയവും നടത്തുന്നതിന് വേണ്ടി നമുക്കൊരു ജനകീയ കൂട്ടായ്മ ഉണ്ടാക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും എന്നോട് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം ജനങ്ങളെ.